അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഉമ്മയുടെയും ഉപ്പയുടെയും നെഞ്ച് തകർന്ന ഈ പ്രാർത്ഥന കണ്ടോ? ഒരു ഉമ്മാക്കും ഉപ്പാക്കും ഇതുപോലെ ഒരു ഗതി വരുത്തല്ലേ എന്നുള്ളത്. ഈ ഉമ്മയെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലാണ്. അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് ഈ ഉമ്മയും ഉപ്പയും. Kasargod ഇനപ്പുറം കുടകിലുള്ള അയ്യങ്കേരിയിലുള്ള ആയിഷുമ്മ എന്ന് പേരുള്ള ഈ ആയിഷ ബീവി എന്ന് പേരുള്ള ഈ ഉമ്മ, മൊയ്തു എന്ന് പേരുള്ള ഈ ഉപ്പ. ഒരു പക്ഷേ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, safiya എന്ന് പേരുള്ള ഇവരുടെ ഒരു മകളെ വർഷങ്ങളോളം കാണാതായിട്ട് ഒടുവിൽ ആ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ 2-3 ദിവസങ്ങൾക്ക് മുൻപാണ് അവരുടെ ഒരു തലയോടി കോടതിയിൽ നിന്ന് പള്ളിയിൽ ഖബറടക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മാക്കുപ്പാക്കും കിട്ടുന്നത്. അത് കിട്ടിയതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു, ഒരു ഉമ്മാക്കും ഈ ഗതി വരുത്തല്ലേ എന്നുള്ളത്.
എല്ലാം നല്ല ആൾക്കാരുണ്ട്, ഞങ്ങൾക്ക് നല്ല സഹായം ചെയ്തു,
എന്നെ ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഇങ്ങനത്തെ അവസ്ഥ നീ എത്തിക്കല്ല റബ്ബേ.
എല്ലാവരും നല്ല സഹായം ചെയ്യുന്നു. അവർക്ക് നല്ല ശിക്ഷ കിട്ടിയാൽ ഇനി ഇതുപോലെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. അവർക്ക് നല്ല ശിക്ഷ ആണായിരുന്നു. എല്ലാവരും നല്ല സഹായിച്ചുകൊണ്ട് ഇത്രയെല്ലാം ഇനിയും ഇതാവും. അള്ളാഹുവിന്റെ ശിക്ഷ, ദൈവത്തിന്റെ ശിക്ഷ എന്തായാലും അവർക്കുണ്ടാവും.
എന്നെ കൈമാരാ എന്നെ ഇങ്ങ വിട്, കൈമല്ല വിട്, എനിക്ക് കൈമല്ല എന്റെ കുഞ്ഞിനെ ഇത്ര വന്ന് ഇങ്ങനെ കൊണ്ടുപോകാനല്ല.
നിങ്ങളെല്ലാവരും നല്ല ഇതാക്കി ഞങ്ങൾക്ക് ഇത്രയെല്ലാം ആൾ നിങ്ങളെ പോലെ ഉണ്ട്. ഞങ്ങൾ പറയാം, ഞങ്ങളെന്നും ഈ 18 കൊല്ലവും ഞങ്ങൾ നിങ്ങളെ പറയും,
അല്ലാ അല്ലാ മാറി മാറിയ
നിങ്ങളെപ്പോ പറയും, നിങ്ങളെ മാത്രം പറയും.
അല്ലാ
എന്ത് ചെയ്യാൻ, അവർക്ക് വലിയ ശിക്ഷ ആയാൽ മതി.
ഞാനിവരുടെ കഥ മുഴുവനായിട്ട് അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി എനിക്ക്. കാരണം പടച്ച റബ്ബ് കാണിച്ച അത്ഭുതം. കാരണം 1.5 വർഷം കഴിഞ്ഞിട്ടും പോലീസ് തിരയുന്ന സമയത്ത് അത്ഭുതകരമായിട്ട് ആ പെൺകുട്ടിയുടെ അവശേഷിക്കുന്ന തെളിവ് രക്തമായിട്ടും മുടിയായിട്ടും ഉണ്ടായി എന്നുള്ളത് കേട്ടപ്പോൾ പടച്ചവനെ നീ എത്ര ഉന്നതനാണ്, അല്ലാഹു അക്ബർ എന്നെൻ്റെ മനസ്സിൽ തോന്നി. ആ അത്ഭുതമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. ഈ ആയിഷുമ്മ വളരെ ബുദ്ധിമുട്ടി പാവങ്ങളായിട്ട് കഴിഞ്ഞ ആളുകളാണ്. നമ്മളിവിടെ വിഷയങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇവർ മകളെ കാണാതായത് അറിഞ്ഞപ്പോൾ ഇവരാദ്യം കരുതിയത് മകള് തിരിച്ചു വരുന്നത് തന്നെയാണ്. കാരണം അത്രയും വിശ്വാസമായിരുന്നു മകളെ നോക്കാൻ കൊണ്ടുപോയ hamsa Haji എന്ന് പേരുള്ള ആ ഒരു വീട്ടുടമസ്ഥനോടും അവരുടെ ഭാര്യ മൈമൂനയോടും. ആളുകൾ മുഴുവനും ഇവരെ കുറ്റം പറഞ്ഞിരുന്നതാ. കാരണം നിങ്ങളുടെ മകള് ഒളിച്ചോടിയെന്ന ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്. ഈ ഉമ്മ അത് വിശ്വസിച്ചില്ല. അപ്പോഴും ഉമ്മ ദൃഢനിശ്ചയത്തോടെ കാത്തിരുന്നു, എൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ദിവസങ്ങളോളം ഹംസ ഹാജിയുടെ വീടിന് മുൻപിൽ ധർണ നടത്തിയിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ ധർണ നടത്തിയിട്ടുണ്ട്. ഒടുവിൽ kasargod SP ഓഫീസിന്റെ മുന്നിൽ ധർണ നടത്തിയപ്പോഴാണ് ഈ ഒരു വിവരം മാലോകർ അറിയുന്നത്. അവിടേക്ക് ജനപ്രതിനിധികളും അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകരും എത്തുന്നത്. 16 വയസ്സുള്ള safiya എന്ന് പേരുള്ള ഈ പെൺകുട്ടിയെ ഈ ഉമ്മ നല്ലൊരു അവസരം കിട്ടട്ടെ, നല്ലൊരു ജീവിതം കിട്ടട്ടെ, നല്ല ഭക്ഷണം കിട്ടട്ടെ, നല്ല വസ്ത്രം കിട്ടട്ടെ, നല്ല വിദ്യാഭ്യാസം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഹംസ ഹാജിയുടെ വീട്ടിലേക്ക് പണിക്കയക്കുന്നത്. ഒരൊറ്റ ആവശ്യം അവർ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ പെൺകുട്ടികൾക്കൊരു തുണക്കായിട്ടൊരു പെൺകുട്ടി ഉണ്ടാവണം, അതോടൊപ്പം അവർക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തോളാം, ഭക്ഷണം കൊടുത്തോളാം. ആ ഉമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത് അവൾ നന്നായിട്ട് പഠിക്കാൻ, അവൾ മൂത്ത കുട്ടിയായിരുന്നു safiya. അന്ന് 16 വയസ്സാണ് സഫിയാക്ക് പ്രായം. പക്ഷേ അവരോട് ചോദിക്കാതെ ഈ hamsa Haji ഗോവയിലുള്ള തൻ്റെ വീട്ടിലേക്ക് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവർക്ക് 2 ഫ്ലാറ്റുകളുണ്ട്. hamsa Haji ഒരു ദിവസം നാട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞത്, മൊയ്തുക്ക നിങ്ങൾ വീട്ടിലേക്ക് വരും, നിങ്ങളുടെ മോളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹംസ ഹാജിയുടെ വിശ്വസിച്ചുകൊണ്ട് പാവം മൊയ്തു എന്ന് പേരുള്ള ആ മനുഷ്യൻ വീട്ടിലേക്ക് വന്നപ്പോൾ പറയാ, ഇന്നലെ രാത്രി ഞങ്ങൾ ഗോവയിൽ നിന്നെത്തി, രാവിലെ അവിടെ ഇവിടെ കളിച്ചിരുന്നു, ഇപ്പൊ കാണുന്നില്ല. അവരൊന്നുകിൽ അവൾ ഒളിച്ചോടിയതാവാം, അല്ലെങ്കിൽ എന്തോ ആരെങ്കിലും എൻ്റെ ബിസിനസ് ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയതാവാം. ഇദ്ദേഹം ഗോവയിലെ ഒരു എഞ്ചിനീയറാണ്, അവിടെ ഒരു കോൺട്രാക്ടറുകാരനാണ്. ഇത് കേട്ടപ്പോൾ മൊയ്തു ആകെ തളർന്നു, തകർന്നു പോയി ആ മനുഷ്യൻ. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഭാര്യയോട് വിഷയം പറയുന്നത്. 2006 ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാ. സ്റ്റേഷന്റെ മുന്നിൽ കയറി വന്ന് ഈ ഉമ്മ പറഞ്ഞു, എൻ്റെ മോളെ കണ്ടെത്തണം, safiya എവിടെ, എൻ്റെ മകളെവിടെ? പക്ഷെ പോലീസുകാർ ആട്ടിയിറക്കി, നിങ്ങൾ എന്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്? ഈ പ്രായപൂർത്തിയായ മകളെ നിങ്ങൾ എന്തുറപ്പിലാണ് ഒരാളെ വീട്ടിലേക്ക് പണിക്കയച്ചത്? നിങ്ങൾക്ക് നാണമുണ്ടോ? സ്വന്തം മകളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ട് പണം തട്ടാൻ വരുന്ന വിദ്വാൻമാരല്ലേ നിങ്ങളെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിറക്കി വിട്ടു. ആ പാവം മൊയ്തു എന്ന ഉപ്പയെ ജയിലിലടക്ക പോലും ഉണ്ടായി. അവസാനം ഈ ഉമ്മയും മറ്റു താഴെയുള്ള സഹോദരങ്ങളും കരഞ്ഞുകൊണ്ടാണ് ഒടുവിൽ ആ മൊയ്തുവിനെ ഇറക്കി വിട്ടത്. മൊയ്തുവിന് ഒരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ പിന്നിൽ പണമുള്ള ആരൊക്കെയോ ഉണ്ട്. അങ്ങനെ 1, 2, 4, 5, 6 മാസങ്ങൾ അങ്ങനെ സമരം നീണ്ടു. കേസന്വേഷണം എവിടെയും എത്തിയില്ല. പോലീസുകാർ പറഞ്ഞത് അന്ന് ഇടതുപക്ഷം VS അച്യുതാനന്ദനാണ് നാട് ഭരിക്കുന്നത്, കോടിയേരിയാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി. ഇടതുപക്ഷം നാട് ഭരിച്ചിട്ടും ഇടതുപക്ഷ സംഘടനകൾ ഈ പാവം ഉമ്മയോടൊപ്പം നിന്നു എന്നുള്ളതാണ് അത്ഭുതകരം. അങ്ങനെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ഈ safiya എവിടെ എന്നൊരു അന്വേഷണം വേണം. ഈ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ മനസ്സിലായത്. ഇവർ ഗോവയിൽ നിന്ന് പോകുന്നവരാണെങ്കിലും ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരാണെങ്കിലും ചെക്ക് പോസ്റ്റിൽ അതിൻ്റെ എണ്ണം കണക്കെഴുതണം. അവരാ കണക്ക് പരിശോധിച്ചു. കണക്ക് പരിശോധിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളുടെ എണ്ണത്തിൽ നിന്ന് ഒരെണ്ണത്തിൽ വ്യത്യാസമുണ്ട് ഈ വീട്ടുകാർ വന്നതിൻ്റെ. അപ്പോൾ അവിടെ ഒരു തിരുത്തൽ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ജനകീയ അന്വേഷണ കമ്മീഷൻക്ക് മനസ്സിലായി. പിന്നീട് ബാക്കി പറഞ്ഞ കഥകളൊക്കെ ഓക്കെ, ഇവർ ഗോവയിൽ നിന്ന് വരുന്നു. പക്ഷെ രാവിലെ 16 വയസ്സുള്ള പെൺകുട്ടി രാവിലെ കളിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങി എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു അവിശ്വസനീയത. അപ്പൊ എല്ലാവരും പറഞ്ഞു വരുത്തിയത് ഈ പെൺകുട്ടി ഒളിച്ചോടിപ്പോയതാണ്. പക്ഷെ ആ ഉമ്മ ഒരിക്കലും അത് അംഗീകരിച്ചില്ല. ഒടുവിൽ ഈ വിഷയം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ചിന്റെ ഉള്ളിലുള്ള അന്വേഷണം വന്നത് എവിടെയാണ് ഈ പെൺകുട്ടി ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? പക്ഷേ ആ ഒരു തിരുത്തിയ രേഖ ഉണ്ടല്ലോ, ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്ന ഒരാളുകളുടെ കാറിലുള്ള അല്ലെങ്കിൽ വാഹനത്തിലുള്ള ആളുകളുടെ എണ്ണം എടുക്കും. ആ എണ്ണത്തിൽ തിരുത്തലുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് അവിടുത്തെ SI Gopalakrishnan എന്ന് പറയുന്ന ആൾക്കെതിരെ കേസെടുത്തു. അപ്പോഴാണ് ക്രൈംബ്രാഞ്ചിന് മനസ്സിലായത് ഇതിന്റെ പിന്നിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്, ഈ ഗോവയിൽ നിന്ന് ഈ പെൺകുട്ടി നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത്. അങ്ങനെ അന്വേഷണം ഹംസഹാജിയിലേക്ക് നീങ്ങി. ഹംസഹാജി ഒരിക്കലും പറഞ്ഞില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇവളെ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ ബിസിനസ് ശത്രുക്കൾ, എൻ്റെ ശത്രുക്കൾ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവാം. അങ്ങനെ ക്രൈംബ്രാഞ്ച് കൃത്യമായ തെളിവുകൾ സഹിതം തെളിവ് കിട്ടണമല്ലോ, ഈ കുട്ടിയെ കൊന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കൊന്നു എന്ന് തെളിവ് വേണം. അങ്ങനെയാണ് പോലീസ് ആ കാറ് പരിശോധിക്കാൻ തീരുമാനം. അപ്പോഴേക്കും 1.5 വർഷം കഴിഞ്ഞിരുന്നു കേട്ടാ. ആ കാറിന്റെ ഡിക്കിയിൽ അത്ഭുതം എന്ന് പറയണ അതാണ്, അള്ളാഹു ഒരു മുടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഷെർലി വാസു എന്ന് പേര്, ഡോക്ടർ ഷെർലി വാസു എന്ന് പേരുള്ള ഫോറൻസിക് വിദഗ്ധ ഇത് പരിശോധിക്കാൻ അവരാ സാധനം വെച്ചിരിക്കുന്ന നോക്കുമ്പോഴുണ്ട് പടച്ച റബ്ബിന്റെ ഒരു അത്ഭുതം, ഒരു മുടി. ആ മുടി കണ്ടെടുത്തു. അതുവരെ ആ ഒരു കാറ് മുഴുവനും അരിച്ചു പറക്കിയിട്ടും കഴുകി വൃത്തിയാക്കിയിട്ടും പടച്ച റബ്ബ് ഒളിപ്പിച്ച് വെച്ചൊരു തെളിവ്. ആ മുടി ഫോറൻസിക് പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴാണ് ഇത് കാണാതായ സഫിയയുടെ മുടിയാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരു കാര്യം തീർച്ചപ്പെടുത്തി, ഈ കാറിൽ ആ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്, കൊന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി രക്തം എവിടെ? അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു ഹംസഹാജി കാര്യം പറഞ്ഞത്, അവൾ ഞങ്ങളുടെ ഫ്ലാറ്റിലുണ്ടായിരുന്നു. ആ ഫ്ലാറ്റിൽ നിന്ന് ചൂടുള്ള കഞ്ഞി അവളുടെ മേത്തേക്ക് വീണു, ആകെ പൊള്ളി. പൊള്ളിയപ്പോൾ ഇത് പുറത്തു പറയാതിരിക്കാൻ ഞങ്ങൾ അവളെ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കി നുറുക്കി എന്നിട്ട് അവിടെ ഇട്ടു. അപ്പോഴും ആ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ആ ജീവനുള്ള പെൺകുട്ടിയുടെ കഷ്ണങ്ങളെടുത്ത് കവർ 2-3 കവറിലാക്കിയിട്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ട് ഞാൻ നിർമ്മാണം ഏറ്റെടുത്തുള്ള ഡാം നിർമ്മിക്കുന്ന ഭാഗത്ത് 5 മീറ്റർ ആഴത്തിൽ വലിയ കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലിട്ട് JCB കൊണ്ട് മൂടി, ഒരിക്കൽ പോലും കാണാത്ത രീതിയിൽ. ആദ്യം ഇവരൊരു കാട്ടിൽ കൊണ്ടുപോയിട്ടു, ആ കാട്ടിൽ നിന്ന് പിന്നീട് എടുത്തിട്ടാണ് വലിയ JCBയിൽ ഡാം നിർമ്മിക്കുന്നിടത്ത്, ഗോവയിലെ ഡാം നിർമ്മിക്കുന്നിടത്ത് കുഴിയുണ്ടാക്കിയിട്ട് ആ കുഴിയിൽ കൊണ്ട് ഒരു തെളിവും കിട്ടില്ല എന്ന് ഹംസ ഹാജിക്ക് ഉറപ്പാണ്. അപ്പോഴാണ് കാറിൻ്റെ ഉള്ളിൽ അത്ഭുതകരമായിട്ട് ആ പാവം പെൺകുട്ടിയുടെ ഒരു മുടിനാരിര കിട്ടുന്നത്. ആ ഒരു മുടിനാര പടച്ച റബ്ബ് ഒളിപ്പിച്ചു വെച്ചതാ, അല്ലെങ്കിൽ പടച്ച റബ്ബ് ആ നിമിഷം കുൻ ഫയകൂൻ, അതുണ്ടാകാൻ പറഞ്ഞിട്ടുണ്ടാവും പടച്ച റബ്ബ്. ആ പെൺകുട്ടിയുടെ മുടി അവിടെ ഉണ്ടാകുന്നു. അതൊരു തെളിവായിട്ട് ഡോക്ടർ ഷെർലി വാസു കണ്ടെടുക്കുന്നു. ഉടൻ തന്നെ അവർ പറഞ്ഞത് പ്രകാരം ഈ പെൺകുട്ടിയെ കഷ്ണങ്ങളാക്കി നുറുക്കിയത് ബാത്റൂമിൽ വെച്ചിട്ടാണത്രേ. ആ ബാത്റൂമിൽ വെച്ച് കഷ്ണങ്ങളാക്കി നുറുക്കി ഒരംശം അടയാളം. 1.5 വർഷം കഴിഞ്ഞു. ആ ബാത്റൂം പലതവണ കഴുകി വൃത്തിയാക്കി, ആ ചൂല് പലതവണ കഴുകി വൃത്തിയാക്കി. പക്ഷേ ഡോക്ടർ ഷെർലി വാസുവിന് തെളിവൊന്നുകൂടെ വേണമായിരുന്നു. അവരാ ബാത്റൂം മുഴുവനും അരിച്ചു പറക്കിയപ്പോൾ അത്ഭുതം, ഒരു തുള്ളി രക്തം അള്ളാഹു അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇത്ര വർഷങ്ങളോളം ആ ബാത്റൂം മുഴുവനും കഴുകി വൃത്തിയാക്കിയിട്ടും പടച്ച റബ്ബ് ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയാത്ത കൊല്ലപ്പെട്ടു പോയ ആ പെൺകുട്ടിയുടെ അടയാളമായിട്ട് ഒരു തുള്ളി രക്തം അതെങ്ങനെയാണ് ഇത്ര ഇത്ര ചൂലിൻ്റെ ഇടയിൽ വന്നത് എന്നുള്ളത് ഷെർലി വാസുവിന് മനസ്സിലായില്ല. ഡോക്ടർ ഷെർലി വാസു എന്ന ആ ഒരു ഫോറൻസിക് വിദഗ്ധ അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടത്രേ. അത് പരിശോധനക്കയച്ചപ്പോൾ അത് കൊല്ലപ്പെട്ട സഫിയയുടെ രക്തമാണെന്ന് മനസ്സിലായി. അതോടുകൂടിയിട്ട് ഇവർക്കൊന്നും മറുത്തു പറയാൻ പറ്റ തെളിവുകൾ അങ്ങോട്ട് കിട്ടി. അങ്ങനെ വീണ്ടും അവർ പരിശോധിച്ചു. ഈ പറയുന്ന ഈ ഒരു ഡാം നിർമ്മിക്കുന്നിടത്ത് അപ്പോഴേക്കും 1.5 വർഷം കഴിഞ്ഞിട്ടാ ആ ഒരു 5 മീറ്റർ താഴെയുള്ള കുഴിയെടുത്ത് പരിശോധിക്കുമ്പോൾ 2 കഷ്ണം എല്ലും ഒരു തലയോടിയും കിട്ടി, വസ്ത്രത്തിന്റെ ഭാഗങ്ങളും കിട്ടി. അതോടുകൂടി സഫിയ കൊല്ലപ്പെട്ടു എന്ന് വ്യക്തമായി. ആ വർഷങ്ങളോളം ആ ഉമ്മ അനുഭവിച്ചൊരു വേദനയൊന്ന് ആലോചിച്ച് നോക്കൂ റബ്ബേ. തൻ്റെ മകൾ ഒളിച്ചോടി എന്ന ചീത്തപ്പേര്, അതോടൊപ്പം ഈ മകളെ എവിടെയോ ഒളിപ്പിച്ചിട്ട് പണം കിട്ടാൻ വേണ്ടി പണക്കാരെ പിന്നാലെ നടക്കുന്നു. അന്ന് ഈ ഒരു ഹംസഹാജി എന്ന പേരുള്ള ഈ ക്രൂരനെതിരെ ജനം മുഴുവനും ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി, ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അന്ന് ഭരിക്കുന്നത് ഇടതുപക്ഷമായിട്ടും ഇടതുപക്ഷ സംഘടനകളും സോളിഡാരിറ്റി അടക്കം ആ ആക്ഷൻ കമ്മിറ്റിയിലുണ്ടായപ്പോൾ സമുദായ പാർട്ടി പോലും മാറി നിന്നു. കാരണം ഇയാൾക്ക് ആ സമുദായ പാർട്ടിയോട് ബന്ധമുണ്ടായിരുന്നു, സമുദായ പാർട്ടിയുടെ ആളായിരുന്നു. അവർ മാത്രം ആ സമരത്തിൽ നിന്നില്ല. ഒടുവിൽ പോലീസ് പിടിച്ചു, ഹംസഹാജിയെ പിടിച്ചു, ഭാര്യ മൈമൂനയെ പിടിച്ചു, അതുകൊണ്ട് സഹായിച്ച ആളുകളെ പിടിച്ചു, കാറിൽ കൊണ്ടുപോയ ആളുകളെ പിടിച്ചു. കോടതിയുടെ ശിക്ഷ വന്നു. 2015-ലെങ്ങാനുമാണ് ഈ ഒരു വിധി വന്നത്, വധശിക്ഷ വിധിച്ചുകൊണ്ട്. പക്ഷേ പിന്നീട് ഹൈക്കോടതിയിലേക്ക് ഈ കേസ് വീണ്ടും എത്തിയിട്ട് ബാക്കിയുള്ള ആളുകളെയൊക്കെ വെറുതെ വിട്ടു. ഇന്ന് ഈ ഹംസഹാജി എന്ന് പേരുള്ള കൊലയാളിക്ക് മാത്രം തടവ് ശിക്ഷയായിട്ട് മാറി, ജീവപര്യന്തം തടവ് ശിക്ഷയായിട്ട് മാറി. എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ആ ഉമ്മയുടെ ദൃഢനിശ്ചയം ആലോചിച്ചു. ആ ഉമ്മ മകളെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടാവും. അതിന് പടച്ചറബ് കൊടുത്തൊരു സമ്മാനമല്ലേ അത്രയും. ആ കാറിൻ്റെ ഉള്ളിൽ കാറ് മുഴുവനും ആ വെള്ളം ചീറ്റിക്കുന്ന വെള്ളം വെച്ച് കഴുകി വൃത്തിയാക്കിയതാണ്. എന്നിട്ട് പോലും ആ കാറിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഒരു മുടിനാരിനെ കൊണ്ടുവെക്കാൻ പടച്ചറബിന് കഴിഞ്ഞത്? അതാണ് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. ആ ഒരു ബാത്റൂം മുഴുവനും കഴുകി വൃത്തിയാക്കിയിട്ടും അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഒരു തുള്ളി രക്തം ഉണ്ടാക്കാൻ കഴിഞ്ഞത്? പടച്ചറബ്ബ സഫിയ എന്ന് പേരുള്ള പെൺകുട്ടിയുടെ നേരിൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടാവും. അള്ളാഹു ആ പ്രതികൾക്ക് ഇന്നും രഹസ്യമാണത്രേ, എന്തിനാണ് ഈ ഒരു സഫിയ എന്ന് പേരുള്ള പെൺകുട്ടിയെ ഇങ്ങനെ കൊന്നുകളഞ്ഞത്? വെറുമൊരു വെള്ളം, ചുടുവെള്ളം മേത്ത് കായ മേതിൽ അത് കാണാതിരിക്കാനാണോ? ഒരുപാട് പീഡനങ്ങൾ, നമുക്ക് പറയാൻ പറ്റാത്ത അത്രയധികം പീഡനങ്ങൾ സഫിയ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളെന്ന് ചോദിക്കുന്ന ചോദ്യം, മക്കയിലെ ഇമാമ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, പലയിടങ്ങളിലും സന്ദർശിച്ചിട്ടുമുണ്ട്. ഇന്ന് അദ്ദേഹം ഇമാമായിട്ട് നിൽക്കുന്നത് എവിടത്തെ ജുമാ നമസ്കാരത്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.